നമസ്കാരം. 1983-ൽ ഫാസിൽ സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ മറക്കില്ലൊരിക്കലും എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. പ്രേം നസീറാണ് പ്രധാന കഥാപാത്രം. മോഹൻലാലൊക്കെ ഉണ്ട്, ഒരു വില്ലൻ ടച്ചുള്ള കഥാപാത്രമായി മോഹൻലാലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ശങ്കറും അംബികയുമാണ് പ്രധാന കഥാപാത്രം, ജോഡികൾ. ശങ്കറും അംബികയും ഒരു പാട്ട് സീനുണ്ട്. ആ പാട്ട് സീനിലെ ഒരു രംഗത്തെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ, അതിൻ്റെ തുടർച്ചയാണ്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ സിനിമയിലെ വിശദമായ കാര്യം പറയുന്നത്. അതൊരു യുഗ്മഗാനമാണ്. ആ യുഗ്മഗാനത്തിനിടയിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. ആ പാട്ട് ഏതാണെന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. നക്ഷത്രങ്ങൾ ചിമ്മും നയനങ്ങൾ രണ്ടിലും സ്വപ്നത്തിൻ്റെ പൂക്കൾ ഒരു പൂ ഞാൻ ചോദിപ്പൂ, സ്വപ്നത്തിൻ്റെ പൂക്കൾ ഒരു പൂ ഞാൻ ചോദിപ്പൂ, മുത്തം മുത്തായി മാറ്റും പവിഴച്ചെഞ്ചുണ്ടിലും നാണത്തിൻ്റെ പൂക്കൾ അതിലെൻ പൂ ഏതു പൂ, നാണത്തിൻ്റെ പൂക്കൾ അതിലെൻ പൂ ഏതു പൂ. അത് ജയചന്ദ്രൻ വാണിജയറാമും പാടിയ പാട്ടാണ്. ഇതുപോലൊന്നല്ല പാട്ട്, കേട്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞത് ഈ പാട്ട് നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഒരു പാർക്കിലേക്ക് ഇവർ രണ്ടുപേരും പോയിട്ടുള്ള ഒരു പ്രണയരംഗമാണ്. അപ്പോൾ ആ പാട്ട് തുടരുന്നുണ്ട്. പാർക്കിലിങ്ങനെ പാട്ട് പാടുന്നതിനിടയിൽ പാർക്കിലേക്ക് ഒരാൾ നടന്നു വരും. ഇങ്ങനെ കയ്യൊക്കെ ഒടിച്ചിട്ട് ഈ ഏഴരക്കൂട്ടത്തിൽ ദിലീപ് അവതരിപ്പിച്ച കഥാപാത്രം ഉണ്ടല്ലോ, അതുപോലത്തെ ഇങ്ങനെ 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 നടന്നിട്ട് കാലും കൈയും ഒടിഞ്ഞ ഒരാൾ വരും. മമ്മൂട്ടിയാണ് ആ വരവ് വന്നത്, ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്. എന്നിട്ട് അയാളിങ്ങനെ കൂളിംഗ് ഗ്ലാസ് താഴ്ത്തിയിട്ട് ഒന്ന് ഇവരെ നോക്കും, എന്നിട്ട് അതേപോലെ അങ്ങ് നടന്ന് നടന്ന് പോകും. ഈ സിനിമയിൽ ഒരു കാര്യമില്ല, പക്ഷെ mammootty ഇങ്ങനെ വന്ന് പോകുന്ന ഒരു രംഗം ആ സിനിമയിലുണ്ട്.
നാണത്തിന്റെ പൂക്കൾ അതിലെൻ പൂ ഏത് പൂ.
ഈ അതിഥി കഥാപാത്രം കാമിയോ റോൾ എന്നൊക്കെ പറയുന്നതിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് ചെറിയ ഒരു ലുക്കൊക്കെ കൊടുക്കുന്ന രംഗങ്ങൾ ചില ആളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. mammootty അങ്ങനത്തെ കൂടുതൽ റോളുകൾ ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ എബ്രഹാം ഓസ്ലറിൽ mammootty ഒരു കാമിയോ എന്ന് വിളിക്കാവുന്ന ഒരു റോള് ചെയ്തിട്ടുണ്ടല്ലോ, ജയറാം നായകനായ സിനിമയിൽ. ഈ സാഹചര്യത്തിൽ mammootty ചെയ്ത കാമിയോ റോളുകൾ ഒന്ന് ഓടിച്ച്, എല്ലാമല്ല, നമ്മളെ ശ്രദ്ധയിലുള്ള കുറച്ച് കഥാപാത്രങ്ങളൊന്ന് ഓടിച്ച് നോക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ജയറാം അതിൻ്റെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ ഒരു ലുക്ക് മതി ഒരു സിനിമയിൽ, ആ സിനിമയുടെ ഒരു സ്വഭാവം മാറും എന്ന് പറയുന്നുണ്ട്. വലിയ റോൾ തന്നെയാണ് എബ്രഹാം ഓസ്ലറിൽ, അതിലൊരു കഥാപാത്രം ആയിട്ട് തന്നെയാണ് വരുന്നത്. അതിന് അപ്പുറത്ത് ഇത്തരത്തിലുള്ള ഒരു സാന്നിധ്യം മാത്രം മതി ആ സിനിമയുടെ സ്വഭാവം മാറ്റാനെന്നാണ് ജയറാം പറയുന്നത്. mammootty ആദ്യകാലം മുതൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ റോളുകൾ ചെയ്തിട്ടുണ്ട്. mammootty ചെയ്ത കാമിയോ റോളുകൾ ഏറ്റവും ഒടുവിൽ അലക്സാണ്ടർ എന്ന എബ്രഹാം ഓസ്ലറിലെ വലിയ റോൾ തന്നെയാണത്. അത് ഒരു വലിയ റോളാണ്. അതിൻ്റെ പിന്നോട്ട് പോയാൽ നിരവധി കഥാപാത്രങ്ങൾ കാണാം. പടയോട്ടത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ച് അഭിനയിച്ച കാലത്ത് അത്ര വലിയ താരം ആയിരുന്നില്ല. പിന്നീട് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട ഒരു സൂപ്പർ താര ലെവലിലേക്ക് വളരുന്ന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള റോളുകൾ അന്ന് തന്നെ ചെയ്തു തുടങ്ങിയിരുന്നു. പ്രത്യേകിച്ച് ചിലപ്പോൾ സൗഹൃദത്തിൻ്റെയൊക്കെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ഒരു കൗതുകത്തിൻ്റെ പേരിലായിരിക്കും. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, എനിക്ക് അല്ലെങ്കിൽ സൂപ്പർ താരം, മെഗാതാരം എന്നൊക്കെ നിങ്ങൾ വിളിക്കുന്ന ആളുകൾക്ക് ഏത് റോൾ ചെയ്യണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, എന്തും ചെയ്യാം. നമ്മൾ കാലങ്ങളായിട്ട് ഇങ്ങനെ കണ്ട് വന്ന ഒരു കാര്യം അവർ നായകനായിട്ട് അഭിനയിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ സാന്നിധ്യം ഏത് സിനിമയിൽ വേണമെങ്കിൽ കൊടുക്കാം. ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അതിൻ്റെ ഭാഗമാകണം എന്നുണ്ടെങ്കിൽ. അങ്ങനെയാണ് abraham osler അഭിനയിച്ചത് എന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള റോളുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള സ്വഭാവം ആ റോളുകൾക്ക് കാണാൻ കഴിയും. ഒന്ന്, mammootty ചെയ്യുന്ന റോളുകൾക്ക് ഒരു രക്ഷകൻ്റെ ഭാവമുണ്ടാവും. പൊതുവേ cameo റോളുകൾക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ടാവാറുണ്ട് സൂപ്പർ താരങ്ങൾ ചെയ്യുമ്പോൾ. പക്ഷേ ഇത് കൂടുതലായിട്ട് നമുക്ക് അവസാനം ആണെങ്കിലും അതിൻ്റെ ഇടയിലാണെങ്കിലും ആരെയും ഈ നായക കഥാപാത്രങ്ങൾക്കുള്ള രക്ഷ നൽകുന്ന ഒരാളായിട്ട്, ഒരു രക്ഷകനായിട്ടാണ് ഇദ്ദേഹം പല സിനിമയിലും അവതരിക്കുക. അല്ലാത്തത് ഇതുപോലെ വന്നു പോകുന്ന റോളുകളായിട്ട്, പ്രത്യേകിച്ച് പങ്കൊന്നുമില്ലാത്ത റോളുകളായിട്ട്. abraham osler രക്ഷകനപ്പുറത്ത് മറ്റൊരു തലത്തിലാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതിപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു സസ്പെൻസ് ഞാൻ നശിപ്പിക്കുന്നില്ല. മറ്റ് കഥാപാത്രങ്ങളിലൂടെ ആണ് നമുക്കിപ്പോൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ളവർ അതേ പേരിൽ അഭിനയിച്ച സിനിമകൾ കുറവാണ്. ഇപ്പോൾ കടൽ കടന്നൊരു മാത്തുക്കുട്ടി വരെ, ചിലപ്പോൾ പിന്നോട്ട് പോയാൽ മനു അങ്കിളിലൊക്കെ കാണാം മോഹൻലാലായിട്ട് തന്നെ വരുന്നത് കാണാം. അതിനപ്പുറത്ത് mammootty പകുതിയിലധികം cameo റോളുകളും mammootty എന്ന നടനായിട്ട് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ അതിഥി താരം എന്നുള്ള നിലയിൽ ചിലപ്പോൾ കഥാപാത്രമായി തന്നെ നമ്പർ 20 മദ്രാസ് മെയിലൊക്കെ കഥാപാത്രമായിട്ട് തന്നെയാണെങ്കിലും ആ സിനിമയിലെ mammootty എന്ന നടനായിട്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെയുള്ള സ്വഭാവമുള്ള നിരവധി കഥാപാത്രങ്ങളുണ്ട്. ഈ രക്ഷകരിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇപ്പോൾ സത്യനന്ദിക്കാടിൻ്റെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രം അതിൻ്റെ മാതൃകയാണ്. രക്ഷകനായി വരുന്ന, അത് ആക്ഷൻ ഹീറോ ആയിട്ടാണോ അല്ലെങ്കിൽ സാധാരണ മനുഷ്യനായിട്ടാണോ എന്നൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിൻ്റെ സ്വഭാവം രക്ഷകൻ്റെയാണ്. ആ സിനിമയിൽ സേതു, മോഹൻലാൽ അവതരിപ്പിക്കുന്ന സേതുവിൻ്റെ കഥാപാത്രമാണല്ലോ നിർമ്മല, സീമ അവതരിപ്പിക്കുന്ന നിർമ്മല അയ്യും ആ സിനിമയിലുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ നിർമ്മലയുടെ ഹസ്ബൻഡാണ് ബാലചന്ദ്രൻ, ദുബായിലുള്ള ബാലചന്ദ്രൻ. ബാലേന്ദ്രൻ ദുബായിലാണെങ്കിലും നാട്ടിൽ നിർമ്മല കുട്ടിയെയും കൊണ്ട് ജീവിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് സേതുവിനെ പരിചയപ്പെടുന്നത്. ആ വിശദമായ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇവർക്കെതിരായിട്ടുള്ള കുപ്രചാരണങ്ങൾ നാട്ടിൽ നടക്കുമ്പോഴാണ് ബാലചന്ദ്രൻ ഇങ്ങോട്ട് വരുന്നത്, നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലാരൊക്കെയോ കത്തെഴുതിയിട്ടൊക്കെ വരുത്തുന്നു എന്നൊക്കെയുള്ള ചില റൂമറുകളൊക്കെ അന്നേരം ഉണ്ട്. പിന്നീട് അത് വ്യക്തമാക്കുന്നുണ്ട് എന്താണ് യാഥാർത്ഥ്യം എന്ന്. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇദ്ദേഹം ഇങ്ങോട്ട് വന്നു, നാട്ടിൽ വന്നു. ആ നാട്ടിൽ വന്ന സമയത്ത് വീട്ടിൽ രണ്ടാളും ഇല്ല അല്ലേ? അപ്പോൾ അയൽവാസികൾ ശങ്കരാടി, സുകുമാരി, KPC Lalitha ഇവരൊക്കെ വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കും മമ്മൂട്ടിയോട്. അവരെവിടെ പോയി, ആ പയ്യൻ്റെ കൂടെ കറക്കാണെന്നൊക്കെ പറഞ്ഞ് അവരെന്നിട്ട് പെട്ടെന്ന് വരികയാണ് ആ രംഗത്തേക്ക്. വരുന്ന സമയത്താണ് ബാലേന്ദ്രൻ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം അവരോട് ക്ഷുഭിതരായി പ്രതികരിക്കുന്നത്. നീ ആരടാ എൻ്റെ ഭാര്യയുടെ കൂടെ നടക്കാന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിൻ്റെ സേതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഈ ആളുകൾ വിചാരിക്കും, ഓ ഇത് ക്ലിക്കായി എന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ mammootty ഇവരോട് ചോദിക്കും, ഇങ്ങനെ മതിയോ, നിങ്ങൾ ഇങ്ങനെയാണോ ഉദ്ദേശിച്ചത്, ഞാനെന്നാൽ അത്രക്കാരനല്ല എന്ന് പറഞ്ഞ കഥയുടെ സ്വഭാവത്തെ ആകെ മാറ്റിമറിക്കുന്ന ഒരാളായി മാറും. പിന്നീട് മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ നിസ്സഹായതയിൽ രക്ഷകനായി അവതരിക്കും, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും ഒക്കെ ചെയ്യുന്ന ഒരു രക്ഷകൻ. ഇത് പിന്നീട് പലതരത്തിലും അദ്ദേഹം ഇതുപോലെ പ്രത്യക്ഷപ്പെട്ട കഥാപാത്രമായി തന്നെ സിനിമയിലെ നിർണായകമായ സമയത്ത് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം കാമിയോ റോളുകളിലൊക്കെ ആവർത്തിച്ചിട്ടുണ്ട് ഈ ഒരു രക്ഷക സ്വഭാവത്തിലുള്ള അവതരണം. അത് mammootty യായി തന്നെ പ്രത്യക്ഷപ്പെടുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വൺ വേ ടിക്കറ്റ് പൃഥ്വിരാജ് നായകനായ ഒരു സിനിമയാണല്ലോ 2008 വന്ന വൺ വേ ടിക്കറ്റിൽ mammootty mammootty യായിട്ട് തന്നെയാണ്. mammootty യുടെ ഫാൻസ് അസോസിയേഷൻ്റെ ഒരു ചുമതലക്കാരനാണ് അതിനകത്ത് പൃഥ്വിരാജ്. അപ്പോൾ പൃഥ്വിരാജിനോട് പൃഥ്വിരാജിൻ്റെ ഒരു രക്ഷക ഭാവത്തിൽ, രക്ഷിതാവിൻ്റെ ഭാവത്തിലാണ് mammootty പെരുമാറുന്നത്. പൃഥ്വിരാജിനൊപ്പമുള്ള mammootty ഫാൻസിൻ്റെ പ്രവർത്തകരോടൊക്കെ നല്ല വൃത്തിയിൽ നടക്കണം, കള്ളുകുടിക്കരുത്, അങ്ങനെ അലമ്പ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുന്ന ഒരാളാണല്ലോ. അതിൻ്റെ തുടർച്ചയായിട്ട് ആ സിനിമയിൽ ആ കഥാപാത്രം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അയാളുടെ ജീവിതത്തിലൊരു നിർണായക കേന്ദ്രമാണ് mammootty എന്ന് പറയുന്ന താരം. അത് വൺ വേ ടിക്കറ്റിൽ അങ്ങനെ കാണാം. പിന്നെ വരുന്നത് ഈ ബെസ്റ്റ് ഓഫ് ലക്ക് mammootty അവതരിപ്പിച്ച കഥാപാത്രമുണ്ട്. മാത്തുക്കുട്ടി എന്ന് പറഞ്ഞാൽ mammootty എന്ന നായകനായ ഒരു സിനിമയുണ്ടല്ലോ, കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന സിനിമ രഞ്ജിത്തിൻ്റെ. അതിനകത്ത് mammootty യാണ് പ്രധാന മാത്തുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അതിൽ mammootty mammootty യായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മാത്തുക്കുട്ടി mammootty നെ കാണാൻ പോകുന്നുണ്ടല്ലോ ഒരു സ്റ്റാർ ഷോയ്ക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കഥാപാത്രം mammootty അതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഗസ്റ്റാന്ന് പറയാൻ പറ്റില്ല, കാരണം mammootty അതിനകത്ത് ഒറിജിനൽ കഥാപാത്രമായിട്ട് വേറെ ഉണ്ടല്ലോ. പിന്നെ 2018 ക്യാപ്റ്റൻ എന്ന് പറയുന്ന ജയസൂര്യ നായകനായ VP സത്യൻ്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയെടുത്ത സിനിമയിൽ ഒരു യഥാർത്ഥ സംഭവത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സത്യനെ ഒരിക്കൽ വിമാനത്താവളത്തിൽ വെച്ച് mammootty തിരിച്ചറിഞ്ഞ് സംസാരിച്ച് സത്യനത് മറക്കാനാവാത്തൊരു അനുഭവമായി മാറിയ ഒരു രംഗം, ഒരു നിരാശപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്തു കൂടിയാണ് അത് എന്നുള്ളത് സത്യൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു സംഭാവനയായി മാറുന്ന തരത്തിലാണ് mammootty അന്ന് പെരുമാറിയത് എന്ന് പിന്നീട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആ സിനിമയിൽ പ്രജേഷ് സെൻ വൃത്തിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അവിടെയും mammootty mammootty യായിട്ട് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അവസാനം പ്രിയൻ ഓട്ടത്തിലാണെന്ന് പറഞ്ഞൊരു സിനിമ സമീപകാലത്താണ് വന്നത്, ഷറഫുദ്ദീൻ നായകനായ ആ സിനിമയിലും പ്രിയൻ്റെ ജീവിതത്തിൻ്റെ ഒരു അംശം നമുക്കത് ആ സിനിമ ആക്കിയാലോ എന്നുള്ള ആംഗിളിൽ mammootty എന്ന നടൻ സംസാരിക്കുന്നത് അതിൻ്റെ ക്ലൈമാക്സിൽ കാണാം. mammootty എന്ന നടനും ഈ പറയുന്ന രക്ഷകൻ്റെ സ്വഭാവത്തിൽ തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. നമ്പർ 20 മദ്രാസ് മെയിൽ മറന്നുകൂടാത്തൊരു സിനിമയാണ്. നമ്പർ 20 മദ്രാസ് മെയിലിൽ മോഹൻലാലാണ് നായകൻ. പക്ഷെ mammootty mammootty യായി തന്നെ ആ സിനിമയിൽ അഭിനയിക്കുകയും mammootty ക്ക് കഥയിൽ പ്രധാന ഇടപെടുന്ന പ്രധാന റോളായി അവതരിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. തീവണ്ടിയിൽ നടന്ന കൊലപാതകം, ആ കൊലപാതകത്തിൽ യഥാർത്ഥത്തിൽ കുറ്റവാളികളല്ലാത്ത മോഹൻലാലിൻ്റെ കഥാപാത്രവും അവരുടെ കൂട്ടുകാരൊക്കെ പെട്ടുപോകുന്നതും അന്ന് തീവണ്ടിയിലുണ്ടായ mammootty അവർക്ക് രക്ഷകനായി ക്ലൈമാക്സ് വരെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു കഥ. 99-ൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബൻ്റെ പ്രേം പൂജാരി, പ്രേം പൂജാരിയിലും mammootty mammootty യായിട്ട് തന്നെയാണ് അവസാനം കുഞ്ചാക്കോ ബോബൻ്റെ കഥാപാത്രത്തെ അഭിനന്ദിക്കാൻ ഒരു പൊതുവേദിയിൽ വരുന്ന അഭിനന്ദിച്ച് സംസാരിക്കുന്ന mammootty എന്ന നടനായിട്ട് തന്നെയാണ് പ്രത്യക്ഷപ്പെടുന്നത്.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പത്മശ്രീ mammoottyയെ ഞാൻ ക്ഷണിക്കുന്നു.
ഇനി mammootty അല്ലാത്ത കഥാപാത്രങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിരവധിയുണ്ട്. അത് പെട്ടെന്ന് വന്നു പോകുന്ന കഥാപാത്രമുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ മറക്കില്ലൊരിക്കലും എന്ന ചിത്രത്തിലെ പോലെ തന്നെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന് പറയുന്ന മോഹൻലാൽ, മുകേഷ്, ജഗതി അർമാദം കണ്ട ആ സിനിമയിലെ ഒരു കല്യാണ സീനിൽ ക്ലൈമാക്സിൽ mammootty ഇങ്ങനെ തൊഴുതുകൊണ്ട് വന്നിട്ട് ഒരു പ്രത്യേക ആക്ഷനൊക്കെ കാണിച്ച് അകത്തേക്ക് കയറി പോകുന്ന ഒരു കാര്യമില്ലാത്ത ഇതാണ് നമുക്ക് തോന്നുമെങ്കിലും പക്ഷേ ആ രംഗം നല്ല രസകരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിൽ mammootty വരുന്നുണ്ട്. ആരാ എന്താ ഏതാണെന്നില്ല, ആ കല്യാണത്തിന് ഇങ്ങനെ വന്നു പോകുന്ന <laughs> ഒരാളായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കഥാപാത്രം കിന്നാരത്തിൽ ഉണ്ട്. സുകുമാരനും ജഗതിയും നെടുമുടി വേണുവൊക്കെ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്കൊപ്പം mammootty ഒരു cameo എന്ന് പറയുന്ന പോലത്തെ ഒരു വരവ് വരുന്നുണ്ട്. കഥയിൽ നിർണായകമായി ഇടം പിടിക്കുകയും വലിയൊരു തരംഗം തിയേറ്ററിൽ സിനിമയുടെ ഹിറ്റാവുന്ന ആ യാത്രക്കിടയിൽ ആവുകയും ചെയ്യുന്ന കഥാപാത്രങ്ങളെ അദ്ദേഹം ഇത്തരത്തിലുള്ള റോളുകളിലൂടെ അനശ്വരാക്കിയിട്ടുണ്ട്. അതിലൊന്ന് നരസിംഹത്തിലാണ്. നരസിംഹത്തിൽ മോഹൻലാലിൻ്റെ സുഹൃത്തായ നന്ദഗോപാൽ മാരാർ എന്ന അഡ്വക്കേറ്റായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് മോഹൻലാലിനെ രക്ഷിച്ച് മുന്നോട്ട് പോകുന്ന അല്ലേ ഒരു കോടതിയിലെ വാദവും അതിൻ്റെ തുടർച്ചയായ ഡയലോഗുകളും കുറച്ച് നേരമാണെങ്കിലും ആ സിനിമ mammootty ഒഴിവാക്കി നിർത്തിക്കൊണ്ട് നമ്മൾ നരസിംഹത്തെക്കുറിച്ച് ആലോചിക്കില്ല. അത്രമാത്രം ആ സിനിമയിൽ അത് ഇഴുകിച്ചേർന്നിട്ടുണ്ട്. സ്വതന്ത്രമായി ആ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും അപ്പുറത്ത് നായകനൊപ്പം തന്നെ കരുത്തുള്ള ഒരു കഥാപാത്രമായി ആ സിനിമയിൽ അദ്ദേഹം അവതരിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിനെയും ആസിഫ് അലിയെയും പോലുള്ള പുതിയ തലമുറ താരങ്ങൾക്കൊപ്പം mammootty ഒരു രക്ഷകനെ പോലെ അവതരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ cameo റോളുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. നേരത്തെ നമ്മൾ വൺ വേ ടിക്കറ്റിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞു, ബെസ്റ്റ് ഓഫ് ലക്കിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ. കയ്യെത്തും ദൂരത്ത് എന്നതാണ് ഫഹദ് ഫാസിലിൻ്റെ 2002 ഇറങ്ങിയത് ആദ്യ ചിത്രം, ഫഹദിൻ്റെ ആദ്യ ചിത്രം നിങ്ങൾക്കറിയായിരിക്കും. ഫഹദിൻ്റെ ആദ്യ ചിത്രത്തിൽ അതിൻ്റെ നിർണായകമായ അവസാന ഘട്ടത്തിൽ ഒരു അഡ്വക്കേറ്റായി mammootty പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ കഥയിലെ ഒരു വഴിത്തിരിവാണ് mammoottyയുടെ വരവോടുകൂടി ഉണ്ടായത്. അങ്ങനെ ഫഹദ് ഫാസിൽ ഇന്ന് വലിയ താരമായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിൽ അങ്ങനെ റോളിൽ അദ്ദേഹം വരുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി നമുക്ക് പറയേണ്ട കാര്യമാണ്. സിനിമ പൊളിഞ്ഞു പോയെങ്കിലും ഇന്നും സിനിമ TV-യിലൊക്കെ വരുമ്പം അഡ്വക്കേറ്റ് ഗോപിനാഥൻ വരുന്ന ആ സീനാണ് നമ്മളെ വല്ലാതെ ഉള്ളതിൽ കൗതുകപ്പെടുത്തുന്ന ഒരു ഭാഗം. അതിനൊപ്പം തന്നെ 18-ാം പടി സമീപകാലത്ത് വന്ന സിനിമയാണ്. രണ്ട് സ്കൂളുകളിലെ കുട്ടികളുടെ രണ്ട് ഗ്യാങ് വാർ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു കഥയാണ്. അതിൽ mammootty ഭയങ്കര സ്റ്റൈലിഷായ ഒരു വേഷത്തിലെത്തി. ആ സിനിമ അത്ര വിജയകരമല്ലാത്തത് കൊണ്ടാണ് ആ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടാതെ പോയത്. അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ സ്റ്റൈലിഷായ അവതരണവും വ്യത്യസ്തമായ ഒരു രൂപഭാവങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടേനെ ഒരു ഫാഷൻ തന്നെയായി മാറാൻ ഇടയുണ്ടായിരുന്നു 18-ാം പടി. പിന്നീടാണ് വരുന്നത് abraham osler. അതിനിടയിൽ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം. കഥ പറയുമ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു നിർണായക ഇടപെടൽ നടത്തുന്ന, ഉടനീളം സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കുറച്ചു നേരം മാത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നൊരു കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടിയുടെ നടൻ ആ സിനിമയിൽ വരുന്നത്. ഇങ്ങനെ നിരവധി സിനിമകളിൽ അദ്ദേഹം ഈ പറഞ്ഞ പോലെ 2-3 ടൈപ്പുള്ള കഥാപാത്രം, രക്ഷകനായിട്ട് മമ്മൂട്ടിയായിട്ട് പെട്ടെന്ന് വന്നു പോകുന്ന കഥാപാത്രങ്ങൾ ആയിട്ട് അദ്ദേഹം വരുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സിനിമകളെ ഒന്ന് ഉയർത്തുമെന്ന് പറയുന്നത് കൊണ്ടാണ് ഇപ്പോൾ എബ്രഹാം ഓസ്ലറിൻ്റെ തിയേറ്റർ പ്രതികരണം ഇങ്ങനെയായി മാറുന്നതെന്ന് നമുക്കറിയാം. ആ സിനിമയിലെ അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെ നമുക്കറിയാം. ഇതിൽ വിട്ടുപോയ അദ്ദേഹത്തിൻ്റെ ക്യാമിയോ റോളുകൾ നിരവധിയുണ്ട്. എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങളെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ്. ആദ്യം നമ്മൾ മറക്കില്ലൊരിക്കലും എന്ന സിനിമയിൽ നിന്നാണ് തുടങ്ങിയത്. മറക്കില്ലൊരിക്കലും എന്ന സിനിമയിൽ ഒരു മിന്നായം പോലെ വന്നു പോകുന്ന mammootty, പിന്നീട് അദ്ദേഹത്തിൻ്റെ ക്യാമിയോ റോളുകളിൽ ഉണ്ടായിരുന്ന വ്യത്യാസം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എബ്രഹാം ഓസ്ലറിൽ വന്നു നിൽക്കുന്ന ആ സാന്നിധ്യം, ഇനിയും നിരവധി സിനിമകളിൽ ക്യാമിയോ റോളുകളിൽ അദ്ദേഹം വരുന്നത് കൂടി കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ പറയുന്ന മെഗാതാരത്തിന് എന്ത് കഥാപാത്രം അവതരിപ്പിക്കണമെന്നൊന്നുമില്ല, എന്തും ചെയ്യാമെന്ന്. അതുകൊണ്ട് ഈ നായക കഥാപാത്രത്തിനൊപ്പം വരുന്നതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളിലൂടെ വന്നുകൂടി നമ്മളെ രസിപ്പിക്കാൻ ഇനിയും അദ്ദേഹത്തിന് താല്പര്യം വരും എന്നുള്ള പ്രതീക്ഷ എനക്കുണ്ട്. വരട്ടെ ഇനിയും ക്യാമിയോ റോളുകൾ. നന്ദി, നമസ്കാരം.